ഞങ്ങളിങ്ങനെ Premalu കണ്ട ഹാങ് ഓവറിലിരിക്കുകയാണ്. എന്താ അഭിപ്രായം പ്രേമലുവിനെ കുറിച്ച്?
എനിക്കിഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല,
ഇല്ലേ? അത് ചെറുതല്ലല്ലോ. നീ ഇരുന്ന് ചി- നീ ഇരുന്ന് നീ ചിരിച്ച് മരിക്കുന്നുണ്ടായിരുന്നല്ലോ.
കാര്യമായിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല. J K
just kidding. ആ
സിനിമ കണ്ടവർക്ക് അതിന്റെ തമാശ മനസ്സിലാവുന്നുള്ളൂ.
മനസ്സിലാവുള്ളൂ, കത്തുള്ളൂ. അതാണ് ഇതിന്റെ പ്രശ്നം.
ജെ കെ എന്താന്നുള്ളത് സിനിമ കണ്ടവർക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നിങ്ങൾ സിനിമ കാണുമ്പോൾ ഇയാൾ ഈ പറഞ്ഞ ജെ കെ എന്താന്ന് മനസ്സിലാവും. ഒരു വൈബ് പടം, ഭയങ്കര ഒരു സീരിയസ് മൂവിയല്ല. തിയേറ്ററിൽ കയറുക, ആ സമയം ഏഹ്, രസിച്ച് എൻജോയ് ചെയ്യുക, ഇറങ്ങിപ്പോരുക എന്നുള്ളതിൻ്റെ അപ്പുറത്തോട്ട് ഒരു വലിയ പടമല്ല. ബട്ട് ഡെഫിനറ്റ്ലി ഒരു എൻജോയബിൾ ടൈം ഉണ്ട്.
രണ്ടര മണിക്കൂർ അങ്ങനെ നമ്മൾ ആസ്വദിച്ചങ്ങ് പോകും അല്ലേ, ഒന്നും അറിയില്ല.
അതെ അതെ. എനിക്ക് തോന്നുന്നു ചില സിനിമകളുണ്ടല്ലോ, അതായത് ഇപ്പോൾ ഒരു വലിയ കഥയോ അല്ലെങ്കിൽ ഒരു ഫിലോസഫി ഇതൊന്നും ആവണമെന്നില്ല, ഈ മൊമെന്റ്സ് ആണ് ആൾക്കാർ ചെറിഷ് ചെയ്യുക.
അതെ,
അതായത് രസമുള്ള മൊമെന്റ്സ് ഉണ്ടെങ്കിൽ ആ മൊമെന്റ്, ഇപ്പോൾ ഈ കരിക്ക് ഇങ്ങനത്തെ വീഡിയോകളുടെയൊക്കെ ഒരു സ്വഭാവം ഈ സിനിമകൾക്കുണ്ട്. ഇതിപ്പോൾ കരിക്കിൽ എനിക്ക് തോന്നുന്നു ചില എപ്പിസോഡ്സ് കഥയൊന്നും ചിലപ്പോൾ ആൾക്കാർ എൻജോയ് ചെയ്യണമെന്നില്ല, പക്ഷേ അതിൽ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് മൊമെന്റ്സ് ഉണ്ടാവും.
ഈ റീൽസിന്റെ സ്വഭാവം ഉണ്ടല്ലോ.
ആ ഈ മൊമെന്റ്സ് ആൾക്കാർ എൻജോയ് ചെയ്തിട്ട് ഈ മൊമെന്റ്സ് ആൾക്കാർ പരസ്പരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കും, റിക്രിയേറ്റ് ചെയ്യും.
അത് റീക്രിയേറ്റ് ചെയ്യും. അ- അത് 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 വരെ ഉണ്ട്.
അതെ അതെ, അത് ഇതിൽ ഒരുപാടുണ്ട്.
യെസ്.
അതായത് നമ്മൾ എൻജോയ് ചെയ്യുന്ന, നമ്മൾ ചിരിക്കുന്ന, നമ്മൾ സന്തോഷിക്കുന്ന, ആ, നമ്മളെ ടച്ച് ചെയ്യുന്ന ചില മൊമെന്റ്സ് ഒക്കെ വരും. അതായത് ഓവറോൾ സ്റ്റോറി തനിമത്തൻ ടെംപ്ലേറ്റ് ആണ്, ഒരു വ്യത്യാസവും ഇല്ല, സെയിം ടെംപ്ലേറ്റ് അല്ലേ?
ആ അതെ. ഉം.
പിന്നെ വേറെ കാര്യം കൂടി ഉണ്ട്, നമ്മൾ വൈകിട്ട് സിനിമ കണ്ടുകൊണ്ട് നമുക്ക് വളരെ സിനിമ സെൻസിബിൾ ആയിട്ട് തോന്നിയിട്ടുണ്ടോ, അത് അതും കൂടി വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ അതെ. ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞ പോലെ ഞങ്ങൾ മലൈക്കോട്ടൈ വാലിബൻ രാവിലത്തെ ഷോ കണ്ടു. അപ്പം അത് രാവിലത്തെ ഷോ കാണുന്നവർക്ക് ഇത് മനസ്സിലാവില്ല എന്നാണ് ലിജോ പറഞ്ഞത്. അപ്പം ഞങ്ങൾ ഇന്ന് വൈകിട്ടത്തെ ഷോയാണ് കണ്ടത്, അതുകൊണ്ട് അതുകൊണ്ട് ഇത് കുറച്ചൊക്കെ മനസ്സിലാവും തോന്നുന്നു.
നമ്മളൊന്ന് മാറ്റി പിടിച്ച്.
പക്ഷെ ബേസിക്കലി ഒരു ഗിരീഷ് എ ഡി പടം വരുന്നു എന്ന് പറയുമ്പോൾ, അല്ലെ അതിൻ്റെ ആദ്യത്തെ ആ ട്രെയിലർ മറ്റേ വീഡിയോ സോങ് ഒക്കെ വരുന്ന സമയത്തൊക്കെ കണ്ട അതേ പ്രതീക്ഷ നമുക്ക് വർക്കാവുകയും ചെയ്തു.
അതെ.
തുടക്കം തൊട്ട് അവസാനം വരെ നമ്മളെ എങ്ങനെ എൻജോയ് ചെയ്ത് സിനിമയെ തന്നെ ആ ഒരു മൂഡ് തന്നെ നമുക്ക് സഞ്ചരിക്കാൻ പറ്റിയെന്നുള്ളതാണ്.
നമുക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന കുറേ മൊമെന്റ്സ് ഉണ്ട് ഇതിൽ. നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ള തമാശകളാവാം, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ട് ഉള്ള തമാശകളാവാം, അല്ലെങ്കിൽ കണ്ടിട്ടുള്ള തമാശ എന്നല്ല, നമ്മൾ കണ്ടിട്ടുള്ള സന്ദർഭങ്ങൾ ഒരുപാട്.
ഇത് സംഭവം ബേസിക്കലി ഗേറ്റ് കോച്ചിങ്ങിന് പോവാന്നുള്ളൊരു കഥയാണല്ലോ.
അതെ,
അത് എനിക്ക് ഇങ്ങ- ഇതിന് പോയ ഇതേ ആവശ്യത്തിന് പോയ ആൾക്കാരൊക്കെ പരിചയമുണ്ട്.
ഇങ്ങനെ ലൈൻ അടിക്കാൻ വേണ്ടിയിട്ട്.
ലൈ അത് ഫ- അതിന് ഫോളോ അപ്പ് ചെയ്ത് ഹൈദരാബാദ് ഗേറ്റ് കോച്ചിങ്ങിനൊക്കെ പോയി തെണ്ടി തിരി നടന്ന ഒരുപാട് ആൾക്കാരെ എനിക്ക് പരിചയമുണ്ട്.
ഓ, നിന്റെ ഹൈദരാബാദ് ലൈഫിൽ അത് കുറെ കണ്ടിട്ടുണ്ടാവല്ലേ?
ഓ, അപ്പൊ അത് വെച്ച് നോക്കുമ്പോ ഇത് ഭയങ്കര റിലേറ്റബിൾ ആണ് കഥകളൊക്കെ.
അതുപോലെ തന്നെ ഇപ്പൊ ഇതിൻ്റെ ഡയലോഗ്സ് ഡയൽ ഭയങ്കര കിടിലനായിട്ടുള്ള ഡയലോഗ് റൈറ്റിംഗ്, ഒരു റെഫറൻസുകൾ ഒരുപാട് യൂസ് ചെയ്യുന്നുണ്ട്.
ആ റൈറ്റിംഗ്, ഡയലോഗ് റൈറ്റിംഗ് ഭയങ്കര
ഒരുപാടുണ്ട്. യെസ്.
അതായത് പോപ്പുലർ ആയിട്ടുള്ള സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം റീൽസിലെ ഒരുപാട് എലമെന്റുകൾ അത് കൃത്യമായി പ്ലേസ് ചെയ്തു.
അതെ, വളരെ ക്രിയേറ്റീവായിട്ട് പ്ലേസ് ചെയ്യുന്നത്.
അത് നമുക്ക് ക്രിയേറ്റീവായിട്ട് പ്ലേസ് ചെയ്തു.
യെസ്
എനിക്ക് തോന്നുന്നു ഇത് കണ്ട ഈ സോഷ്യൽ മീഡിയ കാര്യമായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ കുറേം കൂടെ ഏഹ്, ഇത് റിലേറ്റ് ചെയ്യാൻ പറ്റും ഇല്ല, ഈ ജോക്സൊക്കെ കുറേം കൂടെ, എസ്പെഷ്യലി ഇൻസ്റ്റാഗ്രാം.
യെസ്
അവരാ ഈ സിനിമ കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്തത് ഒരു ക്രൗഡിനാണ്. ആ ക്രൗഡിന് വളരെ റിലേറ്റബിൾ ആണ് ഈ പടം. ഒരു യങ് ക്രൗഡിന്, അതായത് കോളേജ് പഠിക്കുന്ന കുട്ടികൾക്ക്, അല്ലെങ്കിൽ ഈ പറഞ്ഞൊരു ഇരുപത്തഞ്ച് മുപ്പത് വയസ്സിൻ്റെ താഴെയൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് എനിക്ക് തോന്നുന്നു കുറേം കൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
യെസ് വളരെയധികം. ഉം. ഏഹ് നസ്ലൻ കഴിഞ്ഞ കുറച്ച് അടുപ്പിച്ച് ചെയ്ത എല്ലാ പടങ്ങളും ഹിറ്റാണ് അത്രേ. അപ്പോൾ ഈ ഒരു പുതിയ തലമുറേന്റെ ആ ഒരു ഒരു പാരഡൈം ഷിഫ്റ്റ് ഒക്കെ ആയിരിക്കും പുതിയ ആൾക്കാർ.
ആ അതെ അതെ. ആ അ- അത് അ- അവ- അവർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആക്ടറാണ്. അവരെ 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 ഒരു ആക്ടറിൽ അവർ അവരെ അവരെ റിഫ്ലക്ട് ചെയ്യുന്ന ഒരു ആക്ടറാണ്.
അതെ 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 അതെ. ആ യെസ് യെസ് യെസ്.
അവർക്ക് അവരെ പ്രതിഫലിക്കുന്നത് കാണാൻ പറ്റും ഇയാളിൽ.
അത് എയ്റ്റീൻ പ്ലസ് ആണെങ്കിലും അതൊക്കെ അത് ആ രീതിയിൽ തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ യെസ്. അതെന്താ നെയ്മർ നെയ്മർ അതേപോലെ തന്നെ വന്നോളും.
നെയ്മർ
ആസ് എ ഡയറക്ടർ എനിക്ക് തോന്നുന്നു ഗിരീഷ് ഷെട്ടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു കഴിവെന്ന് പറയുന്നത്, അയാൾക്ക് ഈ അയാൾ ഈ ആക്ടേഴ്സിനെ അയാൾക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാം. അവരുടെ the best എടുക്കാൻ എടുക്കാൻ അറിയുന്ന ഒരു ഒരു ഡയറക്ടറാണ്.
അതിൽ എക്സ്ട്രാക്ട് ചെയ്തെടുക്കാനുള്ള ഭയങ്കര ടാലന്റ് ആണ്. യെസ്.
അത് ഗിരീഷ് ഷെട്ടിയുടെ ഒരു ക്വാളിറ്റിയാണെന്ന് തോന്നുന്നു. ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി അതാണ്. രണ്ടാമത്തെ ക്വാളിറ്റി എനിക്ക് തോന്നുന്നു, അല്ലെങ്കിൽ അതിന് ഈക്വലായിട്ട് വരുന്നത് ഇയാളുടെ ഡയലോഗ് റൈറ്റിംഗ് സ്കിൽസാണ്. അതായത് ആ മൊമെന്റിൽ ഇത് ക്ലിക്കാവുന്ന, വർക്കാവുന്ന, നമ്മളെ ചിരിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മളെ ടച്ച് ചെയ്യുകയോ ചെയ്യുന്ന, അതായത് ചിലപ്പോൾ നമുക്ക് വിഷമമായിരിക്കും വരിക, പക്ഷെ അത് പുള്ളിക്ക് അറിയാം.
അതെ.
സംഭാഷണം നന്നായി ഉപയോഗിക്കാൻ അറിയാം.
ഉം. പിന്നെ അ, ഭയങ്കര കാരിക്കേച്ചർ സ്കില്ലുള്ള ഒരാളായിട്ട് എനിക്ക് മുപ്പത് തോന്നി.
അതെ അതെ അതെ.
അതെ, ഈ കഥാപാത്രങ്ങളെല്ലാം തന്നെ ഒരു കാരിക്കേച്ചർ ആയിട്ട് പോലെയല്ലേ വർക്ക് ചെയ്യുന്നത്.
ഭയങ്കര ഒബ്സർവേഷൻ ഉണ്ട് അല്ലേ?
ഓ, നല്ല ഒബ്സർവേഷൻ സ്കില്ലാണ്.
ഭയങ്കര ഒബ്സർവേഷൻ.
യെസ്.
സ്കെലിട്ടൺ സെയിം ആണ് ഈ മൂന്ന് സിനിമകളുടെയും. അതായത് ഏഹ്, ഒരു എന്താ പറയുക, ഒരു ഹോപ്പ്ലെസ് നായകൻ, വലിയ ആർക്കും വലിയ പ്രതി അവനവന് അവനവന് തന്നെ സ്വയം വലിയ പ്രതീക്ഷയൊന്നും ഇല്ലാത്ത, ഒരു ആത്മവിശ്വാസവും ഇല്ലാത്ത നായകന്മാർ, ഇവര് ഇവർക്ക് അറ്റൈനബിൾ അല്ലാത്ത ഒരാളെ പ്രണയിക്കുന്നു.
പ്രതീക്ഷകളൊന്നുമില്ല. ഉം. ആ
അയാൾക്ക് പൊ- പ്രത്യേ- ആർക്കും തോന്നില്ല ഇവർ ഈ ഒട്ടും അറ്റൈനബിൾ അല്ലാത്ത, അവർക്ക് സ്വന്തമാക്കാൻ പറ്റാത്ത ഇത് എന്ന് നമുക്ക് തോന്നുന്ന തരത്തിൽ ഒരാളെ പ്രണയിക്കുന്നു, അവരെ സ്റ്റോക്ക് ചെയ്യുന്നു, അവരെ പിന്നാലെ നടക്കുന്നു.
ആ ഉം.
ആൻഡ് ഇവഞ്ച്വലി അവർ ഈ they fall in love with him.
Yeah
ആ ഒരു ആ ഈ ആ- ഈ പെൺകുട്ടി ഇയാളിൽ വീഴുന്നു. ഇതാണ് ഇയാളുടെ ഒരു ബേസിക് സ്ട്രക്ചർ.
യാ
അതിലൊരു വില്ലൻ ഉണ്ടാവും, ഒരു കോമഡിക് ആയിട്ടുള്ളൊരു വില്ലൻ. ഈ മൂന്ന് വില്ലന്മാർക്കും ഒരു ഇതുണ്ട്.
യാ
മൂന്ന് വില്ലന്മാർക്കുള്ള ക്യാരക്ടേഴ്സ് വളരെ സിമിലർ ആണ് ഈ മൂന്ന് സിനിമയിലും.
ആ ആ
വില്ലന്മാരെന്ന് ഉദ്ദേശിക്കുന്നത് ഇവരുടെ ഈ പ്രണയത്തിന് ഇടയ്ക്ക് വരുന്ന ഒരാള്.
ഇടയ്ക്ക് ആളെ നമുക്ക്
ആ ഒരു വില്ലത്തരമായിട്ടോ നമുക്ക് ഫീൽ ചെയ്യണമെന്നില്ല. ആ ആ, അതേപോലെ അതിൽ വിനീത് ശ്രീനിവാസൻ.
അതെ, ബേസിക്കലി അയാളൊരു ഹ്യു- നല്ലൊരു ഹ്യൂമൻ ബീങ് ആണല്ലോ പല.
അതെ
അപ്പോൾ ഇയാളെ കഥാപാത്രങ്ങൾ ഫ്ലോഡാണ് എല്ലാ ക്യാരക്ടേഴ്സും.
അതെ അതെ അതെ
അത് ആ ഫ്ലോസിനാണ് ഇയാൾ കാരിക്കേച്ചറായിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്.
അതെ അതെ
അപ്പൊ എന്താ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇതിന്റെ ഇടയിൽ ഇവരെ ഒരു ഒരു പ്രതിബന്ധം പോലെ വരുന്ന ആള് അതിലേറ്റവും കൂടിയ കാരിക്കേച്ചറായിട്ട് മാറുകയാണ്.
അതെ
ആ, ആ,
അതെ അതെ അതെ.
അതെ.
അല്ലേ?
അല്ല, അയാളോട് നമുക്ക് ഒരു വില്ലൻ എന്നുള്ള നിലയ്ക്കല്ല, നമുക്ക് അയാൾ നമ്മളെ രസിപ്പിക്കും.
ആ, അല്ല അല്ല അല്ല. രസിക്കും.
അല്ല, ഇവ
അത് എല്ലാ പടത്തിലും തന്നെയായിരുന്നു.
അതായത് ഈ പെർഫെക്ഷൻ ആണ് ഈ വില്ലന്റെ ഒരു പ്രത്യേകത.
അതെ അതെ അതെ. ആ പ്രധാന പ്രത്യേകത.
പക്ഷേ ഈ Perfection ഭയങ്കര അബ്നോർമൽ ആണ് എന്നും, അതായത് നോബഡി is perfect.
Yes.
ഒരു മനുഷ്യനും പെർഫെ എല്ലാവരും ഇംപെർഫെക്റ്റ് ആണ്, ഒരാളും പെർഫെക്റ്റ് അല്ല.
അതെ അതെ അതെ.
അപ്പം ഒരാൾ ഭയങ്കര പെർഫെക്റ്റ് ആണെങ്കിൽ ഹീസ് not normal എന്നുള്ളത് വളരെ സത്യമാണ്. ഇയാളെ മൂന്ന് ക്യാരക്ടേഴ്സ് അങ്ങനെയാണ്.
ആ.
അതായത് പുറമെ നോക്കുക ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടുള്ള മൂന്ന് പേര്, ആൾക്കാർ ഇവരെ അങ്ങനെയാണല്ലോ പെർസീവ് ചെയ്യുന്നത്.
ഉം.
എല്ലാ കഴിവുള്ള ഭയങ്കര നന്നായി പെരുമാറുന്ന ഭയങ്കര സ്വീറ്റ് ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ, എല്ലാ കഴിവുകളൊക്കെ ഉള്ള ആൾക്കാർ, എല്ലാവരും ഇവരെങ്ങനെ അഡോർ ചെയ്യുന്ന ആൾക്കാർ.
അതെ അതെ അതെ, പെർഫെക്റ്റ് പീപ്പിൾ.
ആ.
ബട്ട് ഇൻ എസ് ഉള്ളിൽ ഇവർ ഭയങ്കര സൈക്കോ അല്ലെങ്കിൽ വളരെ അബ്നോർമൽ ആയിട്ടുള്ള ആൾക്കാർ. അത് എനിക്കൊന്ന് അതൊക്കെ പുള്ളിയുടെ ഒരു ഒരു മനുഷ്യരോട് മനുഷ്യരെ കുറിച്ചുള്ള പുള്ളിയുടെ വീക്ഷണമൊക്കെ, ഏഹ്, ഗിരീഷ് എഡിയുടെ വീക്ഷണമൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ. പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ക്യാരക്ടേഴ്സ് എന്ന് വെച്ചാൽ ഇതിലെ നായക കഥാപാത്രങ്ങൾക്ക് എപ്പോഴും ഈ ഒരു ഷോ കാണിക്കുന്ന ആൾക്കാരോട്, ഒരു സദസ്സിൻ്റെ അകത്ത് അറ്റൻഷൻ കിട്ടാൻ വേണ്ടി എന്നിട്ട് ഷോ കാണിക്കുന്ന ആൾക്കാരെ എപ്പോഴും ഇവരിങ്ങനെ അതിനോട് റെബൽ ചെയ്യുന്നതായിട്ട് ഒരു സാധനം കാണാം. അത് തുടക്കത്തിൽ സിനിമയിൽ, ഫസ്റ്റ് സിനിമയിൽ ആ മാത്യുവിൻ്റെ ക്യാരക്ടറിനുണ്ട്.
ഉണ്ട്, ഉണ്ട്.
ഈ മാഷ് വന്ന് ആദ്യം തന്നെ ക്ലാസ്സിൽ പിള്ളേരെ കയ്യിലെടുക്കുമ്പോൾ ഇതെന്തൊരു ഷോ ആണ് എന്നൊക്കെ പറയുന്ന ഒരു കുറേ സാധനങ്ങളുണ്ട്.
ആ.
അത് രണ്ടാമത്തെ പടത്തിലുണ്ട്. മറ്റോ ഷോ ഇടുന്നത് ഇവൻ ഈ ഇതെന്താണ് എന്നുള്ള രീതിയിൽ.
ആ. ഞാൻ അതിൻ്റെ അകത്ത് വന്ന് ഇടപെട്ടോട്ടെ, അല്ലെ?
ആ
നീ പറഞ്ഞ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് പോയിന്റാ. ഇത് സത്യമൊന്നുമല്ല, പക്ഷേ എൻ്റെ ഒരു ഒബ്സർവേഷനിൽ തോന്നിയ സാധനമാണ്. ഈ നായകന്മാരിലൊക്കെ ഗിരീഷ് എഡി ഉണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഈ ഗിരീഷ് എഡിയുടെ ഇന്റർവ്യൂ കണ്ടിട്ടുണ്ടോ?
ആ, അതെ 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 അതെ
പുള്ളി വളരെ പതിഞ്ഞ് സംസാരിക്കുന്ന, അത്ര ആർട്ടിക്കുലേറ്ററി ഈ സ്കിൽസ് ഒന്നും ഇല്ലാത്ത, ആർട്ടിക്കുലേഷൻ ഒന്നും അത്ര ഓക്കെ അല്ല.
ആ, അതെ അതെ
പുള്ളി നല്ല ജീനിയസ് ആണ്, പക്ഷേ സംസാരിക്കുമ്പോൾ അപ്പോൾ പുള്ളിയുടെ ഒരു ഇൻട്രോവേർഷനൊക്കെ നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും.
അല്ല, ആ എക്സെൻട്ര കുറച്ചൊരു
അപ്പോൾ ഒരു സദസ്സിൽ ചിലപ്പോൾ ഭയങ്കര പെർഫോം ചെയ്യാനോ ഷോ കാണിക്കാനോ പറ്റാത്ത ഒരാളായിരുന്നു. അപ്പം ആ ആത്മാംശം ആ, ഈ ക്യാരക്ടേഴ്സിലേക്ക് ഇദ്ദേഹത്തിൻ്റെ ഹീറോസിൽ വരുന്നുണ്ടോ എന്ന് എനിക്ക് തോന്നുന്നു.
ഈ ഈ ക്യാരക്ടേഴ്സിലൊക്കെ ഉണ്ട്. യെസ് യെസ് യെസ്.
അതായത് ഒരു സദസ്സിൽ ഹീറോ ഇങ്ങനെ കയ്യടി വാങ്ങാൻ പറ്റാത്ത, അതൊന്നും ഇങ്ങനെ ഉൾവലിഞ്ഞ് മാറി നിൽക്കുന്ന മറ്റവന്മാരൊക്കെ, ഓ, ഇവന്മാരൊക്കെ അവിടെ എല്ലാ ഇൻട്രോവേർട്സിനും ഈ പ്രശ്നമുണ്ട്. അതായത് ഏഹ്, ഒന്ന് എല്ലാവരുടെയും അറ്റൻഷൻ കിട്ടണം, ഒരു കയ്യടി വാങ്ങണം എന്നൊക്കെ പൊതുവിൽ ഇൻട്രോവേർട്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ക്രേവിങ് ഉണ്ടാവും. But we can't do that, അത് നമുക്ക് ചെയ്യാൻ പറ്റൂല.
ഈ മാത്രമല്ല ഓക്വേർഡ് സിറ്റുവേഷൻസ് ഇവർ സ്ഥിരം ക്രിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പൊ ഇവർക്ക് ഒരു പബ്ലിക് സദസ്സിൽ സംസാരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവർ പറയുന്ന പല കാര്യങ്ങളും അവിടെ കോമഡി ആയിട്ട് മാറുകയാണ്. ഇതിനകത്ത് കുറേ സീനുകളില്ലേ
ഇതിലുണ്ട് ഇവ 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 ഇവൻ വളരെ സീരിയസ് ആയിട്ട് പറയുന്ന പല ഡയലോഗും.
വൻ കോമഡി, അവിടെ ആൾക്കാർ പൊട്ടിച്ചിരിക്കുകയാണ്.
അതെ അതെ. എനിക്കൊരു ഒറ്റ പ്രശ്നം വന്നതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഈ പ്രണയം ഉണ്ടല്ലോ, ഈ പ്രണയം ഇപ്പം തണ്ണീർമത്തനായിട്ട് സൂപ്പർ ശരണ്യയായിട്ട് കമ്പയർ ചെയ്യുമ്പം ഈ പ്രണയം ഗ്രോ ചെയ്യുന്നതും ഇവരുടെ ഒരു ബോണ്ടിങ് വളരെ ഡെവലപ്പ് ചെയ്യുന്നതൊന്നും അത്രയും ടച്ചിങ് ആയിട്ട് അല്ലെങ്കിൽ അത്രയും ഡീപ്പായിട്ട് ഫീൽ ചെയ്യുന്നില്ല ഇതിൻ്റെ അകത്ത്.
ഉം.
എസ്പെഷ്യലി ഇവരുടെ ഒരു ബ്രേക്ക്, ഹാർട്ട് ബ്രേക്ക് ഒന്നും ഏഹ് അത്ര എനിക്കെന്തോ പേഴ്സണലി അത് വർക്കായില്ല. എനിക്ക് തോന്നുന്നു ഒരുപാട് സമയം പോയത് ഇത് വരെയുള്ള മൊമെന്റ് ബിൽഡ് ചെയ്യാനാണ്.
ഉം.
അപ്പൊ ഇവരുടെ പ്രണയത്തിനോ അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ബോണ്ടിങ്ങിനും ഇവർ തമ്മിൽ മാത്രമുള്ള മൊമെന്റ്സ് ഒക്കെ വളരെ കുറവാണ് സിനിമയിൽ.
ഉം.
അതായത് ഒരു പാ കുറച്ച് പാട്ട് അല്ലെങ്കിൽ കുറച്ച് ചില എല്ലാവരുടെ ഇടയിൽ ഇവർ നിൽക്കുന്ന മൊമെന്റ്സ് ഒക്കെ ഉള്ളൂ. ഇവർ രണ്ടുപേരും മാത്രമുള്ള മൊമെന്റ്സ്, ഇവർ രണ്ടുപേരും മാത്രം കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും സിനിമയിൽ അധികം ഉണ്ടായിട്ടില്ല.
അത് ഞാൻ മനസ്സിലാക്കുന്നത് വെച്ചാൽ ഈ ക്യാരക്ടേഴ്സിന്റെ ഒരു സിറ്റുവേഷൻസ് ഉണ്ടല്ലോ, അതാണ് ഇവരെ മുമ്പോട്ട് ഡ്രൈവ് ചെയ്യുന്ന ഒരു സംഗതി.
ഉം.
അപ്പൊ ഈ ഒരു എനിക്കൊന്നൊരു കമ്മിങ് ഓഫ് ഏജ് എന്നൊക്കെ നമുക്ക് പറയാം, പക്ഷെ ടോട്ടലി അല്ല. പക്ഷെ ഒരു കമ്മിങ് ഓഫ് ഏജ് എന്ന് പറയുന്ന ഈ ക്യാരക്ടേഴ്സിന്റെ ഒരു എവല്യൂഷൻ കൂടിയാണ്. അപ്പൊ ഈ മൊത്തം ക്രൈസിസിന്റെ ഇടയിൽ ഈ സാധനം കൂടി വന്ന് കുടുങ്ങുമ്പോൾ ഉണ്ടാകുന്ന അതിന്റെ മൊത്തം ഇങ്ങനെ കുഴഞ്ഞു മറിയല്ലോ, ആ ഒരു അവസ്ഥ ഞാൻ തോന്നുന്നു ഇയാൾ ആ ഒരു ആ കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥ തന്നെയാണ് ഇയാൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
ഉം.
അതിൽ എനിക്കൊരു കാര്യമുള്ള വെച്ചാൽ ആദ്യം ഇയാളൊരു റിജക്ഷൻ അനുഭവിക്കുന്നുണ്ട്.
ഉം.
അവിടുന്ന് അയാൾ അനുഭവിക്കുന്ന ഒരു പെയിൻ ഉണ്ട്. ആ പെയിൻ, ഈ പെയിനെ ഓവർകം ചെയ്യുക എന്നുള്ളത് ഇയാളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രശ്നമാണ്.
അതെ അതെ, പുള്ളിയുടെ ഒരു സർവൈവലിൻ്റെ ഒരു ഇതാണ്.
അപ്പോൾ അതിനിടയ്ക്ക് അയാളുടെ വീട്ടിലെ സാഹചര്യം പറയുന്നുണ്ട്, ഈ ഫിനാൻഷ്യൽ ക്രൈസിസ് ഉള്ളത് കാരണം പുറത്തു പോകും, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികൾ ഇയാൾ ജീവിതത്തിൽ ഫേസ് ചെയ്യുന്നുണ്ട്.
ആ
അതെ അതെ അതെ,
ഈ ഫേസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഇയാൾക്ക് എവിടെയെങ്കിലും ഒന്ന് സർവൈവ് ചെയ്ത് സക്സസ് ആവണം എന്ന് തോന്നുന്ന ഒരു എലമെന്റ് കൂടി ഈ റിലേഷൻഷിപ്പിലുണ്ട്.
ആ അതെ അതെ അതെ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതിനുവേണ്ടി അയാൾ ഇൻവെസ്റ്റ് ചെയ്യുന്നു. ആ എനിക്ക് തോന്നുന്നു അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ അതിന് അതിൻ്റെ ഒരു, പക്ഷെ എനിക്ക് പല സ്ഥലങ്ങളിലും അതിൻ്റെ ഇമോഷൻസ് വർക്ക് ചെയ്തു.
ഇപ്പം എൻ്റെ നമ്മുടെ കൂടെ കണ്ട ഒരാൾ പറഞ്ഞൊരു സാധനം എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്തൊരു പെൺകുട്ടിയുടെ അഭിപ്രായമാണ്. ഇതിൽ ഈ ഗിൽറ്റിനെ ഒരു ഒരു ഉപയോഗിച്ചിട്ട് ഒരു ഗിൽറ്റ് ട്രാക്ക് റൺ ചെയ്തിട്ട് അതിനെ പ്രണയമാക്കി മാറ്റുന്നതിൻ്റെ ഒരു റെഗ്രഷൻ ഉണ്ട് എന്ന് പറയുന്നു.
ആ അത് മനസ്സിലായി മനസ്സിലായി.
അതായത് ഇവൾക്ക് ആക്ച്വലി ഈ ആ അതെ അവളെ ഗിൽറ്റടിപ്പിച്ച് ആ അവളെ ഗിൽറ്റടിപ്പിച്ച് ഗിൽറ്റടിപ്പിച്ച് ആ ഗിൽറ്റ് പെരുകിയിട്ട് ഇവൾക്ക് ഗിൽറ്റാണോ പ്രണയമാണോ എന്ന് കൺഫ്യൂസ്ഡ് ആയിട്ട് പ്രണയത്തിലായി പോകുന്നൊരവസ്ഥ ഉണ്ടല്ലോ.
അവളെ ഗിൽറ്റ് അടിപ്പിക്കുക, മറ്റു മറുഭാഗത്തുള്ള ആളെ ഗിൽറ്റ് അടിപ്പിക്കുക. ആ
മേ ബി അങ്ങനെ പറയാൻ വേണമെങ്കിൽ എനിക്കതൊരു വാലിഡ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നി.
എനിക്ക്
ഞാൻ അങ്ങനെ ആലോചിച്ചില്ല കേട്ടോ.
ഇത് വേറൊരു സാധനം കൂടെ ഉണ്ട്.
അല്ല, ആ ട്രാക്ക് എനിക്ക് തോന്നുന്നു പ്രണയത്തിൽ എല്ലാവരും ചെയ്യുന്ന ഒരു പരിപാടിയായിരിക്കും അത്.
ഏഹ്
ആ ശരിയാ.
സ്വാഭാവികമായിട്ട് ഇത് മറ്റേ സിമ്പതി ഉണ്ടാക്കി, കാരണം ഞാൻ നിനക്ക് വേണ്ടി ഇത്രയും ത്യാഗം ചെയ്ത് നീ എന്നെ മൈൻഡ് ചെയ്യുന്നില്ല എന്നുള്ള ഒരു പരിപാടി.
ഞാൻ ചോദിക്കുന്നത് ഇപ്പം ഈ ഇവള് റിജക്ട് ചെയ്തു, റിജക്ട് ചെയ്തിട്ട് ഇവള് ഫ്രണ്ടായിട്ട് തന്നെ ഇവൻ തുടരുകയാണെങ്കിൽ അവൾക്ക് തോന്നുമോ ഇല്ലേ?
എളുപ്പത്തിൽ പ്രണയിച്ചെന്ന് വരില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
അവയ്ക്ക് വന്ന് അവിടെ അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. അവിടെ ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് മാറുകയാണ്. നമ്മൾ ഒരാളെ ഇമോഷണൽ ടോർച്ചറിലൂടെ കൊണ്ടുപോയിട്ട് അയാളെ നമ്മൾ പ്രേമിപ്പിച്ചെടുക്കുന്ന ഒരു സാധനമുണ്ട് അതിൻ്റെ അകത്ത്.
അല്ല, അത് ഞാൻ ഞാൻ അ- അത് ഇതിന്റെ ഒരു കാരിക്കേച്ചർ സ്വഭാവമായിട്ട് എടുത്താൽ മതി എന്ന് എനിക്ക് തോന്നുന്നു. യെസ്, ഗിൽട്ടടിപ്പിക്കുന്ന ഒരു ക- കളി എല്ലാവരും ഇതിന്റെ ഈ ഒരു പരിപാടിന്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുന്ന ഒരു കാര്യങ്ങളാണല്ലോ.
പ്രത്യേകിച്ച് ആ ഒരു പ്രായത്തിലെ പ്രണയത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടേഴ്സിലൊന്ന് അതായിരിക്കും.
ആ ആയിരിക്കാം. അല്ല ഞാൻ വെച്ചാൽ അത് നാച്ചുറലാണ് ഞാൻ പറയുന്നത്. ഇപ്പൊ പ്രണയം ഒരു പ്രോബ്ലമാറ്റിക് സാധനമാണല്ലോ.
ഇയാൾ എല്ലാ സിനിമകളിലും ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, രണ്ട് ഏർ, എന്താ പറയാ ക്ലാസ്സിൽപ്പെട്ട ആളുകൾ തമ്മിലാണ് പ്രണയം ഉണ്ടായി വരുന്നത്.
ആ യെസ്, അത് ഇയാളെ എല്ലാ സിനിമയിലും ഉണ്ട് അല്ലേ?
നായകൻ എപ്പോഴും ഒരു ഒരു പടി താഴെയും മറ്റൊരു കുറച്ച് മുകളിൽ നിൽക്കുന്ന അവരെ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വലിയൊരു വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ- ഈ രണ്ട് ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള ഒരു എന്താ പറയാ ഒരുപാട് ജീവിത ഏർ, സാഹചര്യങ്ങളിലൊക്കെ ഉള്ള വ്യത്യാസം, ഇവരുടെ ഔട്ട്ലുക്കിലുള്ള വ്യത്യാസം, ഇതെല്ലാം തമ്മിലുള്ള ഒരു ക്ലാഷും കൂടിയാണ് ഇതിൽ വരുന്നത്.
ഉം.
അപ്പൊ അവസാനം ഇതിനെല്ലാം മുകളിൽ ഇവർ ഒന്നിക്കുകയാണ് എന്നുള്ളൊരു സംഗതിയാണല്ലോ വരുന്നത്.
അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്.
ആ
അതായത് നമ്മുടെ നാട്ടിൽ എപ്പോഴും നമ്മളിപ്പം ഇന്റർ കാസ്റ്റ് മാരേജിനെ കുറിച്ച് സംസാരിക്കും, നമ്മൾ ഇന്റർ റിലീജിയസ് മാരേജിനെ കുറിച്ച് സംസാരിക്കും, അതിനൊക്കെ അതിൻ്റെയൊക്കെ പ്രശ്നങ്ങളെ കുറിച്ച് സംസാരിക്കും.
ആ
പക്ഷേ ഈ ഇന്റർ ക്ലാസ് മാരേജ് നമ്മുടെ നാട്ടിൽ ഏറ്റവും കുറവാണ്.
ഏറ്റവും കുറവാണ്, ഏറ്റവും കുറവാണ്.
ആൾക്കാർ സൗഹൃദങ്ങൾ ചൂസ് ചെയ്യുമ്പോൾ പരസ്പരമുള്ള വർഗ സാമ്പത്തിക അവസ്ഥ നോക്കും, ഒരു മാരേജ് നോക്കുമ്പം ഈവൻ പ്രണയിക്കുമ്പോൾ പോലും ഇതൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം മറ്റേ നമ്മൾ സാമ്പത്തികമായിട്ടുള്ള അന്തരം ഒരു വലിയ പ്രശ്നമാണ്.
യെസ് യെസ് ആ
അപ്പം ഈ സാമ്പത്തികമായ അന്തരം ഒരു വലിയ സാമൂഹ്യ പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു മനുഷ്യരെ ഡിവൈഡ് ചെയ്യുന്ന ഒരു വലിയ സാധനമാണ് എന്നുള്ളത് നെ മറികടക്കുന്ന ഒരു സിനിമയാണ് ഇയാളുടെ ആ ഒരു ഇത് ഗിരീഷ് ഏടിയുടെ.
ഉം. ഉം. അത് ഭയങ്കര പോസിറ്റീവാണ്.
അത് ഭയങ്കര പ്രോഗ്രസീവാണ്.
യെസ് യെസ്
അത് അതോടൊപ്പം തന്നെ ഈ ക്ലാസ് ഡിഫറൻസ് ഭയങ്കര എവിഡൻ്റ് ആണ്.
നമ്മൾ ജീവിതത്തിൽ ആദ്യമായിട്ടൊരു ലക്ഷറിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പം എനിക്കെപ്പോഴും ഒരു പരിഭ്രമം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം നമ്മൾ ആദ്യമായിട്ടൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോകുന്നത് അല്ലേ, എനിക്ക് ഞാൻ ഞാൻ ഭയങ്കര ജീവിതത്തിൽ ആദ്യമായിട്ട്, കാരണം നമ്മൾ ശീലിച്ചിട്ടൊന്നുമില്ല, വളരെ ലേറ്റായിട്ടാണ് നമ്മളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലേക്ക് പോകുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്ലൈറ്റ് കയറുന്നത്. ഇപ്പം ആദ്യമായിട്ട് എയർപോർട്ടിൽ പോകുമ്പോൾ I was very nervous. കാരണം ആ എന്താണിത് ഇവിടെ, അല്ലെങ്കിൽ ആദ്യമായിട്ടൊരു എ സി ട്രെയിൻ കമ്പ എ സി കമ്പാർട്ട്മെന്റിൽ സ്ഥിരം ജനറൽ കമ്പാർട്ട്മെന്റിൽ യാത്ര ചെയ്യുന്ന നമ്മൾ, അപ്പോൾ ഇതൊക്കെ ഭയങ്കര രസമായിട്ട്,
അവിടെ എങ്ങനെ ബിഹേവ്
അടിപൊളിയായിട്ട്
അപ്പോൾ അതൊക്കെ ഭയങ്കര റിലേറ്റബിൾ ആണ്. എനിക്ക് തോന്നുന്നൊരു ഒരു ഒരു വർക്കിംഗ് ക്ലാസ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ആൾക്കാർക്ക് ഈ സിനിമ ഭയങ്കര റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന എനിക്ക്.
യെസ്.
ഞാൻ ചെ- ആ, ഇതൊക്കെ ഒരു രസമുള്ളൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിനെയൊന്നും ഒരു ലിബറൽ ഗിൽറ്റ് ഉണ്ടാക്കുന്ന രീതിയിലല്ല ഇത് പുള്ളി ചെയ്യുന്നത്.
അല്ല അല്ല, ഒരിക്കലല്ല.
പുള്ളി ഇതിനെ ഒരു കുറച്ചും കൂടെ സറ്ററിക്കൽ ആയിട്ടുള്ള ആ അർത്ഥത്തിൽ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു വ്യൂ അത് എല്ലാ മൂന്ന് സിനിമയിലും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
യെസ്. ആ
വളരെ സട്ടിലാണ്, ഒട്ടും പ്രകടമല്ലാതെ, എന്നാൽ നമ്മൾ സൂക്ഷ്മമായിട്ട് നോക്കുമ്പം ആ ഒരു പ്രത്യേകത ഉണ്ട്.
ഉം. അത് എനിക്ക് തോന്നുന്നു ജൊനാഥൻ ഡെമ്മെ എന്ന് പറയുന്ന ഒരു ഹോളിവുഡ് ഡയറക്ടർ ഉണ്ട്. അയാളുടെ സിനിമകളുടെ ഒരു സ്റ്റൈലാന്ന് തോന്നുന്നു ഇയാൾ ഫോളോ ചെയ്യുന്നത്. അയാളുടെ സിനിമകൾക്ക് ആ അതന്നെ, അയാളെ ഹ്യൂമനിസ്റ്റ് ഫിലിംസ് എന്നാണ് അയാളുടെ സിനിമകൾ പൊതുവെ അറിയപ്പെടുന്നത്.
സൈലൻസ് ഓഫ് the lamps ഒക്കെ ഉം.
ഇങ്ങനെയുള്ള വളരെ ഫ്ലോഡ് ആയ ആൾക്കാരായിരിക്കും അയാളുടെ ക്യാരക്ടേഴ്സ് എല്ലാം തന്നെ. ഇവർ തമ്മിലുള്ള ഈ അന്തരം, പലതരത്തിലുള്ള അന്തരങ്ങൾ തമ്മിലുള്ള ഒരു ക്ലാഷ് വരുന്നു. അതിൽ വെച്ചാൽ മറ്റയാളെ വേണം, പക്ഷേ ഈ- ഈ അയാളുടെ ഒരു ലെവലിലേക്ക് ഉയരാൻ പറ്റാത്തതിന്റെ ഒരു ഓക്വേർഡിറ്റി ഉണ്ടാവും.
ഉം.
അതുകൊണ്ട് ഇവർക്ക് ഇടയിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, കോമഡികൾ, അതിങ്ങനെ മുമ്പോട്ട് പോകുന്നതിനനുസരിച്ച് അത് കൂടും കുറയും, പിന്നെ ഇവർ ഒന്നിക്കും. അങ്ങനെയൊക്കെയുള്ള അയാൾ മൂന്നാല് സിനിമകൾ എനിക്ക് തോന്നുന്നു മെൽവിൻ ആൻഡ് ഹോവാർഡ് എന്നുള്ളൊരു പടമുണ്ട്, സംതിങ് വൈൽഡ് എന്നൊരു പടമുണ്ട്.
ഉം.
അതിന്റെയൊക്കെ ഒരു ഒരു ഒരേ അതേ ടെംപ്ലേറ്റ് ആണ്.
ഞാൻ ഡെമ്മയുടെ കണ്ടത് മുഴുവനും ഒന്ന് Silence of the Lambs, Manchurian Candidate, Philadelphia, ഈ പറഞ്ഞ ഇയാൾ ഈ romcom സാധനങ്ങൾ ഞാൻ കണ്ടിട്ടേ ഇല്ല.
ആ, ഈ പോൾ തോമസ് ആൻഡേഴ്സന്റെ ഒരു വലിയ ഇൻഫ്ലുവൻസ് ആണ് ജൊനാഥൻ ഡെമ്മെ.
ഉം, ഞാൻ കണ്ടിട്ടില്ല.
ഇപ്പോ പോൾ തോമസ് ആൻഡ് ആ പോൾ തോമസ് ആൻഡേഴ്സന്റെ ഒരു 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 ഇൻഫ്ലുവൻസ് ഇതിൽ വളരെ പ്രകടമാണ്.
ഇത് അല്ല, ഈ മൂന്ന് സിനിമ കണ്ടിട്ടുള്ളൂ. തോമസ് ഇപ്പൊ ലിക്കോറിസ് പിസയിലെ ഇതേപോലെയല്ല, നമുക്ക് അറ്റൈൻ ചെയ്യാൻ പറ്റാത്ത ഒരു പ്രണയം.
ആ പ്രണയം, അതെ അതെ അതെ,
അതായത് ഇയാൾക്ക് ഈ പയ്യന്, ഏഹ് ആ സിനിമയിൽ നായകൻ ഒരു കുട്ടി വളരെ പ്രായത്തിൽ മുതിർന്ന ഒരു പെൺകുട്ടിയെ ഇയാൾ പ്രണയിക്കുന്നതാണ്.
പ്രേമിക്കുകയാണ്.
അപ്പം ഈ അത് ഇതേപോലെയാണ്, ഇയാൾക്ക് നമുക്ക് ഇയാൾക്ക് ഒട്ടും ഇത് അറ്റൈൻ ചെയ്യാൻ പറ്റാത്തതാണ്, പക്ഷേ പുള്ളി അതിനെ അറ്റംപ്റ്റ് ചെയ്യുന്നു.
പ്രണയമാണ്.
ആ- അതാണ് ആ സിനിമ. അത് അത് ഇതിലും ഉണ്ട് ഈ സാ-
ആ, അതിന്റെ ഒരു അതുണ്ടാക്കുന്ന ഒരു ഓക്വേർഡ് പ്രശ്നങ്ങള്.
ആ, ആ പിന്നെ
അതുണ്ടാക്കുന്ന പ്രതിസന്ധി ഉണ്ടല്ലോ, ആ സ- ആ പ്രതിസന്ധിയിൽ എങ്ങനെയെങ്കിലും സർവൈവ് ചെയ്യാനുള്ളൊരു സ്ട്രഗിളും
ആ അതെ അതെ അതെ, അത് ഭയങ്കര നൈസായിരുന്നു. ആ, അതെ.
പിന്നെ എനിക്ക് തോന്നുന്നൊരു കുഴപ്പത്തിൽ കുഴപ്പമൊന്നുമല്ല, ഇപ്പം മാത്യുയുടെ ക്യാമിയോ ക്യാമിയോ ബേസിക്കലി ഒരു ഇമ്പാക്റ്റിനാണല്ലോ യൂസ് ചെയ്യുക, അത് തീരെ വർക്കായില്ല.
ആ ആ ആ ആ
ഒരു ആ, കുറച്ചും കൂടെ ഇമ്പാക്റ്റ് ഉള്ള ഒരു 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 ഇത് കൊടുക്കായിരുന്നു ആ റോളിന്
പ്രത്യേകിച്ച്
ആ യെസ് യെസ് യെസ്, ഒരു ഡെപ്ത് ഒന്നും ഇല്ലാതെ പോയി.
അല്ലേ? ആ മാത്രല്ല അതൊരു ഒരു ഇപ്പം മാത്യു ഒരു സ്റ്റാർ ആണല്ലോ, അപ്പം അങ്ങനെ ഒരു സ്റ്റാറിനെ കൊണ്ടുവരുമ്പോൾ ഒരു നോൺ ആക്ടറാണ്, സ്റ്റാർ എന്ന് തന്നെ പറയാം, നായകനായിട്ടൊക്കെ അഭിനയിക്കുന്ന ഒരു നടൻ.
ആ ആ യാ യെസ്.
അപ്പം അയാൾക്കൊരു റോൾ കൊടുക്കുമ്പം ഏഹ്, അയാളുടെ റോളിനൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കായിരുന്നു, അതുണ്ടായില്ല.
എന്തെങ്കിലും എന്- എന്തെങ്കിലും
ആ ആ, എന്തെങ്കിലും ഒരു ഇമ്പാക്റ്റ് ആ കഥയിലെ എന്തെങ്കിലും ഒരു ട്വിസ്റ്റിലോ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു അത് സ്ക്രിപ്റ്റിൽ വെറുതെ ഇങ്ങനെ മാ ഈ നസ്ലന്റെ സിനിമയിൽ മാത്യുവിനെ ഇടണല്ലോ എന്ന് വിചാരിച്ചിട്ട്
മാറ്റം ഉണ്ടാവണം എന്നുള്ള
ആ അതെ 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 അതെ. ആ, അതൊരു നിയമം
ഇട്ട പോലെ തോന്നി
അതെ
പോലെ വന്നപ്പോ
ഇട്ട പോലെ തോന്നി.
അതെ അതെ.
ഉം, അതിന്റെ ഒരു ഇതാ ഇതാവും ഉഷാറാവും.
അതാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഒന്ന് എനിക്ക് തോന്നുന്നു അബി പറഞ്ഞ ഒരു കാര്യമാണ്, അതായത് ഈ ഇൻസ്റ്റാ റീൽ സ്വഭാവമുണ്ട് മൊത്തത്തിൽ, ഈ ഷോർട്സ് സീൻസ് അറേഞ്ച് ചെയ്യുന്നത്, ഈ കട്ട്സ് വരുന്നതൊക്കെ, അതായത് ഒരു ആ റിട്ടൻഷൻ, നമുക്കൊരു ഒരു ലെങ്തി ഷോട്ട് മനുഷ്യർക്ക് ആസ്വദിക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തോന്നലുള്ളതുകൊണ്ടാണോ അതോ ഈ ക്രൗഡിന് ഇത് ഇഷ്ടപ്പെടണമെന്ന് വിചാരിച്ചിട്ടാണോ പടപട പടപടയെന്ന് തന്നെയാണ് ഈ സാധനം പോകുന്നത്.
ഉം, ഉം, ഉം. ആ സിനിമ മുമ്പോട്ട് പോകുന്നത്.
അതായത് അതൊരു പേസ് നൽകുന്നുണ്ടാവും, പക്ഷേ ഈ ഇമോഷൻസ് ബിൽഡ് ചെയ്യുന്ന മൊമെന്റ്സിൽ കുറച്ചും കൂടെ ലെങ്ത്തും ക്ഷമയൊക്കെ ആവാമായിരുന്നു സീനുകളിൽ എന്നൊക്കെ തോന്നി.
ഉം.
എസ്പെഷ്യലി ഇവൻ്റെ ആ ഹാർട്ട് ബ്രേക്ക് മൊമെൻ്റ് ആണട്ടെ, ഇവർ തമ്മിലൊരു എഫ് ഇത് ഉണ്ട്, ഇമോ ഇവർ തമ്മിലുള്ള ഡയലോഗ്സ് ഒക്കെ വരുന്ന സീൻസിലാവട്ടെ, കുറച്ചും കൂടെ ടൈം എടുത്ത് ആ കുറച്ചും കൂടെ അത്തരത്തിൽ ആ സീൻസ് ബിൽഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും തോന്നുന്നു.
ഉം, ഉം.
പക്ഷെ ഇത് ഏറെക്കുറെ എല്ലാ സീനിലും വളരെ മൊണോട്ടണസ് ആയിട്ടുള്ളൊരു പേസ് സെറ്റ് ചെയ്ത് വെച്ചത് എനിക്ക് അത് ഒരു ശരിക്കും ഫീൽ ചെയ്തു.
ഉം. കീപ് ചെയ്യും.
കാരണം എവിടെയും നമ്മൾ ക്ലിങ് ചെയ്യുന്നില്ല, നമ്മളിങ്ങനെ ചാടി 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 പോവുകയാണ്.
ഉം. ആ, അതെ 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 അതെ.
അപ്പം ആ ചാടൽ ഇതിൻ്റെ അകത്ത് കുറച്ച്, അതെനിക്ക് തോന്നുന്നു ഈ ഒരു സ്വഭാവമാണ് ഈ സിനിമ.
അല്ലെ, റീൽസ് കണ്ട് വളരെ ഫെമിലിയർ ആയ ആളുകളെ സംബന്ധിച്ചിടത്തോളം
അതൊരു
എനിക്ക് തോന്നുന്നു ഗിരീഷ് എഡിയുടെ ഒരു സ്ട്രാറ്റജി ഇതാണ്, കുറേ മൊമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുക, നല്ല രസമുള്ള മൊമെന്റ്സ്
ഉം.
അതെ,
ക്രിയേറ്റ് ചെയ്യുക. ആ മൊമെന്റ്സ് ആൾക്കാർ ചെറിഷ് ചെയ്യും, ആ മൊമെന്റ്സ് ഷെയർ ചെയ്യും.
ഉം. യാ.
അപ്പം അതിൽ ഈ സിനിമേൻ്റെ ഒരു ലവബിലിറ്റി ഉണ്ടാക്കും.
ഉം.
മൊത്തത്തിൽ കൊണ്ട്.
അത് മൊത്തത്തിൽ സിനിമയുടെ ഒരു വലിയൊരു, കാരണം സ്റ്റോറിയിലൊക്കെ പുള്ളിക്കൊരു എക്സ്പെരിമെൻ്റ് ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ഇത് ഈ സിനിമ ഉണ്ടാവില്ല.
യെസ്.
അതെ അതെ.
കാരണം same template, same story, same skeleton ആണ്.
ആ, അതെ അതെ.
ഈ ഫ്ലഷ് മാത്രമേ വ്യത്യാസമുള്ളൂ.
യെസ്.
ഇവന്റെ കൂടെയുള്ള ആളുടെ പേരെന്താ അറിയോ?
ആ നടൻ്റെ പേരറിയില്ല.
ആ നടന്റെ പേരറിയോ?
അവന്റെ പേര് അവൻ ഇവരെ കുറെ സിനിമ ഷോർട്ട് ഫിലിമിലൊക്കെ ഉണ്ട് ഇപ്പോ
ഉണ്ട് ഉണ്ട് ഉണ്ട്. എൻ്റെ സൂപ്പർ ശരണ്യയിൽ ആ മമിതാ ബൈജുവിൻ്റെ കസിനായിട്ട് വരുന്നത്, പിന്നെ ഹൃദയത്തിൽ ഇവനെ റാഗ്
വരുന്നത്. ആ ക്യാരക്ടർ.
ഹൃദയത്തിലുണ്ട്.
ചെയ്യുന്ന ഒരു സ്റ്റുഡൻ്റായിട്ട്.
ആ,
ആക്ച്വലി അയാൾ എഡിറ്ററാണ്.
അത് നല്ല രക്ഷയില്ല.
ആ നന്നായിട്ടുണ്ട്.
ആ.
അവൻ അവനാണ് ഇതിൻ്റെ അകത്ത് ഒരു ഈ നെസ്ലൻ്റെ ക്യാരക്ടറിനെ കംപ്ലീറ്റ് ചെയ്യുന്നവനാണ്.
ഉം. ആ.
ഗിരീഷ് ഏട്ടയുടെ എല്ലാ സിനിമയിലും ഈ ഫ്രണ്ട്സ് ബോണ്ടിങ് അത് ആ
ഓ, ഭയങ്കര സൂപ്പറാണ്. കറക്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു ഫ്രണ്ട് ഉണ്ടാവും എപ്പോഴും. നിങ്ങൾ പറയുന്നതല്ല, അങ്ങനെയല്ല, മറ്റേ ഭാഗം കൂടി ചിന്തിക്കണം എന്ന് പറഞ്ഞ നേരെ ഒരു വേറെ വേറൊരു ഭാഗം പറയാൻ ഒരു ഒരു ഫ്രണ്ട് ഉണ്ടാവും എപ്പോഴും.
അതെ അതെ അത് ഈ സൗഹൃദം, പ്രണയം, ഇതൊക്കെ ഒരു യൂണിവേഴ്സൽ തീമാണ്.
ആ.
അത് വളരെ നന്നായി പിക്ചറൈസ് ചെയ്യുമ്പം ഈ ജോണർ ബാരിയേഴ്സ് ഒക്കെ കടന്നു പോകും. അതായത് അതുകൊണ്ടാണ് ഒരു നല്ല ടീൻ സിനിമ മുതിർന്ന ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ പറ്റും.
ആ. അതെ. ഉം.
അതിൻ്റെ ഒരു മെയിൻ റീസൺ അതിൻ്റെ അത് ഇത്തരം യൂണിവേഴ്സൽ ആയിട്ടുള്ള എലമെൻസിനെ വളരെ നന്നായിട്ട് പ്രസൻറ്റ് ചെയ്യും.
യെസ്.
അത് ഗിരീഷ് എഡിക്ക് പറ്റുന്നതുകൊണ്ടാണ് തണ്ണീർമത്തൻ പോലെ ഒരു പ്ലസ് ടു കുട്ടികളുടെ സിനിമ വലിയ ആൾക്കാരും പോയിരുന്ന് കാണുന്നത്. കാരണം അതിലെ സൗഹൃദവും പ്രണയവും റിലേഷൻഷിപ്സ് ഒക്കെ ആ അത് എല്ലാ
ആ, എൻജോയ് ചെയ്ത് വളരെ യൂണിവേഴ്സൽ ആയ കുറെ കാര്യങ്ങളാണ്.
ഇതിന് മുമ്പേ ഗിരീഷ് ചെയ്ത ഷോർട്ട് ഫിലിംസ് ഒക്കെ തന്നെയാണ്.
ആ
ആ, വിശുദ്ധ ആംബ്രോസെ.
ആ, അതെ അതെ. അത് അതും ഈ ഒരു സൗഹൃദം.
എനിക്ക് തോന്നുന്നു തല്ലുമാല പോലത്തെ ഒരു സിനിമ ഒരു യങ് ക്രൗഡിൻ്റെ അപ്പുറത്തോട്ട് പോയി ആൾക്കാർ എൻജോയ് ചെയ്യാതെ പോയത് അതുകൊണ്ടായിരിക്കാം.
ഉം.
കാരണം തല്ലുമാലയിൽ അത്തരം തീംസ് ഇല്ല, അത്തരത്തിലുള്ള സൗഹൃദത്തിൻ്റെയോ സ്നേഹത്തിൻ്റെയോ എലമെന്റ്സ് അതിലില്ല.
ഉം.
വലിയൊരു പ്രായമുള്ള ഒരാൾക്ക് തല്ലുമാലയായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു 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 തീമോ എലമെൻറ്റോ ഇല്ല.
ആ,
പക്ഷെ ഇതിലെല്ലാം ഉണ്ട്. അതാണ് ഇയാളുടെ സിനിമയുടെ ഒരു സക്സസ്.
സക്സസ് അയാൾ അവിടെയാണ് വിജയിക്കുന്നത്. പിന്നെ ഹൈദരാബാദ് കുറച്ചു കാലമെങ്കിലും ജീവിച്ചിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ഈ പടം വലിയൊരു റൈഡാണ്.
ആ അതെ, അത് ഞാൻ പറയുന്നു നിനക്കും ജിതിനൊക്കെ ഭയങ്കരമായിട്ടത്.
ഓ, എ- ഏ, ഞാൻ അലറിച്ചിരിക്കലായിരുന്നു കുറെ സീന. ഇവര് പെന്റ് റൂഫ് ടോപ്പിൽ വീട് എടുക്കുന്നില്ലേ, അതൊക്കെ കറക്റ്റ് നമ്മൾ ചെയ്തൊരു സംഗതിയാണ്.
ആ ആ
ആ, പെന്റ് ഹൗസ് എന്നൊക്കെയാണ് അതിന് പറയാ. പക്ഷെ പെന്റ് ഹൗസ് ഒന്നല്ല, സാധാ ഒറ്റമുറി റൂമായിരിക്കും, അവിടെ തന്നെ പരിപാടി.
ഞാൻ മ്യൂസിക് ഭയങ്കര എൻജോയ് ചെയ്തു. ആ സിനിമയ്ക്ക് പറ്റിയ മ്യൂസിക് ഇയാളുടെ മൂന്ന് സിനിമകളിലും അങ്ങനെയാണ്, ഈ സിനിമയിലും അത് തുടർന്നു.
പോയി.
എനിക്ക് തോന്നുന്നു ഏഹ് വിഷ്ണു വിജയ്, ഓഫ് കോഴ്സ് വിഷ്ണു വിജയ് അല്ലേ, വിഷ്ണു വിജയ് ഭയങ്കര ഗംഭീര മ്യൂസിക്.
ആ, ഗംഭീരമായിട്ട് ചെയ്തു.
അതായത് മ്യൂസിക് ഗംഭീരം എന്ന് പറയുന്നത് ആ സിനിമയിൽ എത്രത്തോളം മേർജ് ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ്.
യെസ്,
നമുക്കിപ്പം അത് മാറ്റി നിർത്തിയിട്ട് ആ സൗണ്ട് ട്രാക്ക് ചിലപ്പം എത്രത്തോളം എന്നുള്ള, പക്ഷെ ആ സിനിമയ്ക്ക് അത് എനിക്ക് ആ മാറ്റി നിർത്തിയാലും ഞാൻ എൻജോയ് ചെയ്യുന്നതാവുന്നത്.
നന്നായിട്ട് ഇ- ഇണങ്ങി ചേർന്ന മ്യൂസിക്കാണ്.
എനിക്ക് ആ റോഡ് ട്രിപ്പ് സോങ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓ, വെരി നൈസ്. പിന്നെ ആ ഒരു അടി നടക്കുന്ന സമയത്തുള്ള ഒരു സാധനമില്ലേ, ഒരു വെസ്റ്റേൺ സാധനമൊക്കെ വെച്ചും കൊണ്ട് ഗിറ്റാറിൽ വെച്ച് ആ മറ്റേ ഇവിടെ ഫ്രണ്ട് പ്ലേ ചെയ്യുന്ന ഒരു സാധനം.
ആ ആ അതൊക്കെ അതൊക്കെ ഭയങ്കര രസമുണ്ട് രസമുണ്ട്.
ആ, എടി പെണ്ണെ നീ ഇപ്പൊ നിർത്തുന്ന നല്ലതെന്ന് അറിയുന്നില്ലേ?
അതൊക്കെ ഭയങ്കര രസമുണ്ട്.
അല്ല, ഇതില് പെർഫോം ചെയ്ത എല്ലാവരും ഭയങ്കര ടൈമിംഗ് ഉള്ള ആൾക്കാരായിരുന്നു.
അതെ അതെ,
പക്ഷെ അതുകൊണ്ട് തന്നെ ആ കോമഡി മൊത്തം വർക്ക് ചെയ്തു.
അതെ അതെ അതെ. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് നമ്മൾ കാട് കയറിയില്ലേ കുറെ.
കൊറേ എത്തി,
ഏ, രസമുണ്ട് ആ സിനിമ കേട്ടോ, ഞങ്ങളത് എൻജോയ് ചെയ്തു.
വ- വളരെയധികം.
അതുകൊണ്ടാണ് ഇത് അതായത് ഒരു രസമുള്ള തിയേറ്റർ എക്സ്പീരിയൻസ്.
ആ, അതെ അതെ,
നമ്മൾ ഫാമിലിയുടെ കൂടെ ആവട്ടെ ഫ്രണ്ട്സിൻ്റെ കൂടെ ആവട്ടെ പോയിരുന്ന് ചിരിച്ച് ഇതാക്കാനുള്ളതാണ്.
ചിരിച്ച് സമാധാനത്തോടെ കണ്ട് രസിച്ച്
അൾട്ടിമേറ്റ്ലി Girish A D എന്ന് പറഞ്ഞാൽ സ്നേഹത്തിന്റെ ആളാണ്. സ്നേഹഗാഥ ജോണർ എന്ന് പറയാം അല്ലേ,
ആ അതാണ്.
സ്നേഹഗാഥ ജോണർ.
സ്നേഹഗാഥ ജോണർ. അങ്ങനെ ഒരു ജോണർ ഉണ്ടെങ്കിൽ ഗിരീഷ് എഡിയുടെ ജോണർ സ്നേഹഗാഥ ജോണറാണ്.
അതെ,
സ്നേഹത്തിന്റെ സെലിബ്രേഷനാണ് പുള്ളിയുടെ സിനിമ.
സെലിബ്രേഷൻ.
യെസ്, എല്ലാത്തിനും മുകളിൽ നമ്മൾ പ്രിവെയിൽ ചെയ്യുക.
മനുഷ്യന്റെ നല്ല ഹ്യൂമൻ സൈഡിന്റെ, ആ അതെ അതെ, പ്രിവെയിലിങ്, അത് പ്രിവെയിൽ ചെയ്യും, അത് ബാക്കി എല്ലാത്തിനും അതിജീവിക്കും എന്നുള്ള മനുഷ്യന്റെ സ്നേഹമാണ്, സ്നേഹമാണ് അഖിലസാരം മുടിയിൽ എന്നൊക്കെ പറയുന്ന വലിയ, അതാണ് ഗിരീഷ് എഡിയുടെ ഫിലോസഫി എന്നാണ് എനിക്ക് തോന്നുന്നത്.
യെസ്,
ആ അർത്ഥത്തിലും അത് നമ്മളെ ടച്ച് ചെയ്യും.
എല്ലാവരെയും സുഹൃത്തുക്കൾ, ഫാമിലി, എല്ലാവരുടെ കൂടെ പോവുക, കാണുക, രസിക്കുക
അതെ അതെ, പോവാ എൻജോയ് ചെയ്യാന്നുള്ളത്.
എന്റെ അടിച്ചു പൊളിച്ചിറങ്ങുക
എന്നുള്ളതാണ്. അടിച്ചു പൊളിച്ച്
അതെ, നല്ല നല്ലൊരു തിയേറ്റർ
എന്നുള്ളതാണ്.
സന്തോഷത്തോടെ.
എക്സ്പീരിയൻസ്
അതെ അതെ,
അതെ,
ഇല്ല ഇല്ല എന്ന് നമ്മളിങ്ങനെ പരാതി പറയുന്നുണ്ടല്ലോ, അതിനുള്ളൊരു പരിഹാരമാണ് ഈ
ആ സത്യം,
പരിഹാരമായിട്ടാണ്.
സിനിമ.
നല്ലൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്,
അതെ അതെ,
അതാണ് Premalu.
അടിപൊളി എക്സ്പീരിയൻസ് ആണ്.
അതാണ് പറയാൻ പറ്റുക, ഒരു നല്ല തിയേറ്റർ എക്സ്പീരിയൻസ്.